Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള multi variable കാൽക്കുലസിലെ എക്സസൈസിലെ important ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the directions in which the functions increases and decreases most rapidly at P naught. നമുക്കൊരു പി not എന്നുള്ളൊരു പോയിന്റ് തന്നിട്ടുണ്ട്, മൈനസ് വൺ വൺ. ഈ പോയിന്റിൽ നമുക്ക് തന്നിരിക്കുന്ന ഈ ഫംഗ്ഷൻ, അതായത് f of x y equal x square plus x y plus y square എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. ഈ ഫംഗ്ഷൻ ഇൻക്രീസ് ആവുന്ന ഡയറക്ഷനും ഡിക്രീസ് ആവുന്ന ഡയറക്ഷനും മോസ്റ്റ് റാപ്പിഡ് ആയിട്ട് ഇൻക്രീസും ഡിക്രീസും ആവുന്ന ഡയറക്ഷൻസ് ഫൈൻഡ് ചെയ്യാം. അതേപോലെ then find the derivatives of the functions in these directions. ഇനി ആ ഇൻക്രീസ് ആവുന്ന ഡിക്രീസ് ആവുന്നുള്ള ഡയറക്ഷനുള്ള ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്സ് ഫൈൻഡ് ചെയ്യാം. നമുക്കൊരു ഫംഗ്ഷൻ തന്നിട്ട് ഈ ഫംഗ്ഷൻ ഇൻക്രീസ് ആവുന്ന ഡിക്രീസ് ആവുന്ന ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് വെക്ടർ ഫൈൻഡ് ചെയ്യുക. അപ്പോൾ നോക്കൂ, നമുക്കറിയാം ഈ ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് എഫ് എന്നുള്ള ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് വെക്ടർ നമ്മൾ ഡെൽ എഫ് എന്നാണ് എഴുതുക. നമുക്കറിയാം ഡെൽ എഫ് എന്തായിരിക്കും, ഡെൽ എഫിന്റെ ഇക്വേഷൻ നമുക്കറിയാം. ഇവിടെ എക്സും വൈ ആണുള്ളതെങ്കിൽ നമ്മൾ doh f by doh x into I plus doh f by doh y into j, ഇതായിരിക്കും നമ്മുടെ ഗ്രേഡിയന്റ് വെക്ടർ. അപ്പോൾ നോക്കൂ, നമുക്ക് ഡോ ഡെൽ എഫ് നമ്മൾ എഴുതി. ഓക്കെ, നോക്കൂ ഇവിടെ doh f by doh x എന്ന് പറയുമ്പോൾ ഈ ഫംഗ്ഷനെ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുക പാർഷ്യലി. അപ്പോൾ x square derivative two x കിട്ടി, പ്ലസ് എക്സ് ഇൻറ്റു വൈന്റെ ഡെറിവേറ്റീവ്, എക്സ് ഇൻറ്റു വൈയിൽ വൈനെ അവിടെ വെക്കുക, എക്സിന്റെ ഡെറിവേറ്റീവ് വൺ, അപ്പോൾ y into one y plus പിന്നെ വൈ സ്ക്വയറിൽ എക്സ് എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ വൈ സ്ക്വയർ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ടു എക്സ് പ്ലസ് വൈ എന്നാണ് കിട്ടുക. അപ്പോൾ doh f by doh x എന്ത് കിട്ടും? എഫിൽ എഫ് എന്നുള്ള ഫംഗ്ഷൻ എക്സിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ടു എക്സ് പ്ലസ് വൈ എന്ന് കിട്ടും, ഇൻറ്റു ഐനെ അതേപോലെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫംഗ്ഷനെ എഫിനെ ഇതാ വൈയിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യുക, doh f by doh y find ചെയ്യാം. നമുക്ക് doh f by doh y എന്ന് പറയുമ്പോൾ ഇവിടെ എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ സീറോ ആയി പോകും. എക്സ് വൈയിൽ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ എക്സിന് അവിടെ വെക്കുക, ഇൻറ്റു വൈൻ്റെ ഡെറിവേറ്റീവ് ആണ്, അപ്പോൾ എക്സ് ഇൻറ്റു വൺ എക്സ്, ആദ്യം എക്സ് എന്ന് കിട്ടും, പ്ലസ് പിന്നെ വൈ സ്ക്വയറിൽ വൈനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ y square derivative two y. Okay, അപ്പോൾ എക്സ് പ്ലസ് ടു വൈ എന്നാണ് കിട്ടുക, ഇൻറ്റു പിന്നെ ജെ നമ്മൾ അതേപോലെ എഴുതി. അപ്പോൾ നമ്മൾ ഗ്രേഡിയന്റ് വെക്ടർ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ two x plus y into I plus x plus two y into j എന്നാണ് നമുക്ക് കിട്ടുക. ഇനി ഈ കിട്ടിയ വെക്ടർ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ പോയിന്റ് പി not എന്നുള്ള പോയിന്റ് കൊടുക്കുക, മൈനസ് വൺ വൺ എന്ന് പറയുമ്പോൾ എക്സിന് മൈനസ് വണ്ണും വൈക്ക് വണ്ണും കൊടുക്കുക. അപ്പോൾ ഇവിടെ മൈനസ് വൺ കൊടുക്കുമ്പോൾ ടു ഇൻറ്റു മൈനസ് എന്ന് പറയുമ്പോൾ മൈനസ് ടു ആവും, വൈ എന്നുള്ളത് വൺ ആണ്, Okay, into I plus ഇവിടെ എക്സിന് നമ്മൾ വൺ മൈനസ് വൺ കൊടുക്കുക, പ്ലസ് ടു ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ ടു ആണ്, ഇൻറ്റു ജെ. അപ്പോൾ നോക്കൂ, ഇത് minus two plus one minus one ആണ്. അപ്പോൾ minus one into I minus I. Okay, ഇത് മൈനസ് വൺ പ്ലസ് ടു എന്ന് പറയുമ്പോൾ വൺ ആണ്, one into j plus j. അപ്പോൾ നമ്മൾ gradient vector minus one one എന്നുള്ള പോയിന്റിൽ നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്ന value minus I plus j എന്നുള്ള വെക്ടർ ആയിരിക്കും. ഇനി നമുക്ക് ഈ ഫംഗ്ഷൻ മോസ്റ്റ് റാപ്പിഡ് ആയിട്ട് ഇൻക്രീസ് ചെയ്യുന്ന ഡിക്രീസ് ചെയ്യുന്ന ഡയറക്ഷൻസ് കണ്ടുപിടിക്കാൻ നിങ്ങൾ എപ്പോഴും ഫൈൻഡ് ചെയ്യേണ്ടത് ഈ ഡെൽ എഫിനെ അതിന്റെ മോഡുലസ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക. എന്ന് പറയുമ്പോൾ ഈ കിട്ടിയ വെക്ടറിനെ അതിന്റെ ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ മോഡ് ഡെൽ എഫ് എന്ന് പറഞ്ഞാൽ ആ ഗ്രേഡിയന്റ് വെക്ടറിന്റെ ലെങ്ത്. അപ്പൊ കിട്ടിയ വെക്ടറിനെ ഗ്രേഡിയന്റ് വെക്ടറിനെ അതിന്റെ ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ഒരു യൂണിറ്റ് വെക്ടർ കിട്ടും. എന്ന് പറയുമ്പോൾ ലെങ്ത് വൺ ആയിട്ടുള്ള ഒരു വെക്ടർ കിട്ടും. ആ ലെങ്ത് വൺ ആയിട്ടുള്ള വെക്ടർ ആയതുകൊണ്ട് നമ്മൾ അതിനെ യൂണിറ്റ് വെക്ടർ ആയതുകൊണ്ട് നമ്മൾ അതിനെ യു എന്ന് എഴുതാം. അപ്പൊ യു നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, del f by mod del f. Okay, അപ്പൊ ഈ യുവിന്റെ ഡയറക്ഷനിലായിരിക്കും എന്ത് ചെയ്യുക, നമ്മുടെ ഫംഗ്ഷൻ ഇൻക്രീസ് ചെയ്യുക. അതേപോലെ മൈനസ് യുവിന്റെ ഡയറക്ഷനിലായിരിക്കും നമ്മുടെ ഫംഗ്ഷൻ ഡിക്രീസ് ചെയ്യുക. അപ്പൊ നമ്മളെ യു നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. യു എന്ന് പറയുമ്പോൾ ഡെൽ എഫ് നമ്മൾ മോളെ മോൾ എഴുതി, ഇതാ ഡെൽ എഫ് നമുക്ക് കിട്ടിയത് മൈനസ് I plus എഴുതി ഡിവൈഡഡ് ബൈ, ഇനി മോഡ് ഡെൽ എഫ് എന്തായിരിക്കും, ഒരു വെക്ടറിന്റെ മോഡുലസ് കണ്ടുപിടിക്കാൻ സ്ക്വയർ റൂട്ട് എടുക്കുക, ഐന്റെയും ജെന്റെയും ഒക്കെ എടുത്തുള്ള നമ്പേഴ്സിന്റെ സ്ക്വയർ എടുത്തിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ മോഡ് ഡെൽ എഫ് കിട്ടാൻ നമ്മൾ സ്ക്വയർ റൂട്ട് ഓഫ് ഐന്റെ അടുത്തുള്ള number minus one square plus ജെന്റെ അടുത്തുള്ള നമ്പർ വണ്ണ്, അതിന്റെ സ്ക്വയർ ആഡ് ചെയ്യാം. മൈനസ് വണ്ണിന്റെ സ്ക്വയർ വൺ ആണ്, വൺ സ്ക്വയർ വൺ ആണ്, അപ്പോൾ നമുക്ക് റൂട്ട് ടു എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഡെൽ എഫ് എന്നുള്ള വെക്ടറിന്റെ ലെങ്ത് എത്രയാണ്, മോഡുലസ് റൂട്ട് ടു ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ റൂട്ട് ടു എഴുതാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, minus I by root two. Okay, ഐന്റെ അടുത്തുള്ള നമ്പർ മൈനസ് വൺ ആണ്, അപ്പോൾ minus one by root two I plus അതേപോലെ ജെന്റെ അടുത്തുള്ള നമ്പർ വൺ ആണ്, അപ്പോൾ one by root two j. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടുന്ന യു എന്നുള്ള വെക്ടർ. ഈ വെക്ടറിന്റെ പ്രത്യേകത ഇതിന്റെ ലെങ്ത് വൺ ആയിരിക്കും. ഇതിന് നമുക്ക് യൂണിറ്റ് വെക്ടർ എന്ന് പറയാം. അപ്പോൾ ഈ ഡയറക്ഷനിലായിരിക്കും എന്ത് ചെയ്യുക, എഫ് ഇൻക്രീസ് ചെയ്യുക. സോ നമുക്ക് എന്ത് പറയാം, F increases most rapidly in the direction u. Okay, അപ്പോൾ നമുക്ക് കിട്ടിയ ഈ യു എന്നുള്ള വെക്ടറിന്റെ ഡയറക്ഷനിലായിരിക്കും നമ്മളെ ഫംഗ്ഷൻ എന്ത് ചെയ്യുക, ഇൻക്രീസ് ചെയ്യുക. ഇതേപോലെ നമ്മളെ ഫംഗ്ഷൻ എഫ് ഡിക്രീസ് ചെയ്യുന്ന ഡയറക്ഷൻ എന്തായിരിക്കും, and decreases most rapidly in the direction minus u. അപ്പോൾ നമ്മളെ ഫംഗ്ഷൻ ഡിക്രീസ് ചെയ്യുന്ന ഡയറക്ഷൻ മൈനസ് യു ആയിരിക്കും. എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കിട്ടിയ യുവിന്റെ യുവിനെ നമ്മൾ മൈനസ് യു ആക്കി മാറ്റിയാൽ മതി. എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, മൈനസ് കൊടുക്കുമ്പോൾ ഇവിടെ മൈനസ് കൊടുക്കുക, ഇവിടെ മൈനസ് കൊടുക്കുക. അപ്പോൾ ഈ മൈനസ് മൈനസും പ്ലസ് ആവും. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക, minus one by root two I one by root two I ആവും. ഇവിടെ പ്ലസും മൈനസും കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് മൈനസ് ആവും. അപ്പോൾ minus one by root two j എന്ന് കിട്ടും. അപ്പോൾ യുവിന്റെ ഡയറക്ഷനിൽ ഫംഗ്ഷൻ ഇൻക്രീസ് ആവും, മൈനസ് യുവിന്റെ ഡയറക്ഷനിൽ ഫംഗ്ഷൻ ഡിക്രീസ് ആവും.
Then find the derivatives of the functions in these direction. ഇനി ആ ഡയറക്ഷനിലുള്ള ഫംഗ്ഷന്റെ ഡെറിവേറ്റീവും കൂടെ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് ഡയറക്ഷൻസ് കിട്ടി. ഡയറക്ഷൻ എന്നുള്ളത് ഇൻക്രീസ് ആവുന്ന ഡയറക്ഷൻ യു, ഡിക്രീസ് ആവുന്നത് മൈനസ് യു. ഒരു പോയിന്റ് കിട്ടി. ഓക്കെ, അപ്പോൾ ഡയറക്ഷനും ഒരു പോയിന്റും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാൻ പറ്റും. ആ ഡെറിവേറ്റീവിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ഈ രൂപത്തിലാണ്, D U F at P naught. ഇതിന്റെ ഐഡിയ ഇതാണ്, പി not എന്നുള്ള പോയിന്റിൽ എഫ് എന്നുള്ള ഫംഗ്ഷന്റെ യുവിന്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ്. ഓക്കെ, നമ്മൾ ഈ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ വന്നാൽ മതി. പി not എന്നുള്ള പോയിന്റിൽ എഫ് എന്നുള്ള ഫംഗ്ഷന്റെ യു എന്നുള്ള ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ്. ഇത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്, നിങ്ങൾ ഓർത്തിരിക്കുക, del F dot U. Okay, del F dot U ചെയ്താൽ മതി. എന്ന് പറയുമ്പോൾ നമ്മളെ ഗ്രേഡിയന്റ് വെക്ടർ എഴുതുക. ഓക്കെ, നമ്മളെ ഗ്രേഡിയന്റ് വെക്ടർ ഏതായിരുന്നു? ഇതായിരുന്നു, മൈനസ് I plus J എഴുതുക. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക? മൈനസ് I plus J എഴുതുക. ഓക്കെ, ഗ്രേഡിയന്റ് വെക്ടർ എഴുതി. ഡോട്ട് യു എന്നുള്ളത് ഏതാണ്? യു എന്നുള്ളത് minus one by root two I, okay, plus one by root two J. Okay, അപ്പോൾ ഡെൽ എഫ് ഡോട്ട് യു കണ്ടാൽ നമുക്ക് എന്ത് കിട്ടും? എഫ് എന്നുള്ള ഫംഗ്ഷന്റെ യുവിന്റെ ഡയറക്ഷനിലുള്ള പി നോട്ടുള്ള ഡെറിവേറ്റീവ് കിട്ടും. നമുക്ക് ഇതിന്റെ ഡോട്ട് പ്രോഡക്റ്റ് നമ്മൾ കണ്ടുപിടിക്കാൻ ഈസിയാണ്. ഐന്റെ അടുത്തുള്ള നമ്പർ മൈനസ് വൺ ആണ്, ഐന്റെ അടുത്തുള്ള number minus one by root ആണ്. അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ മൈനസ് വണ്ണിലും minus one by root two എന്ന് പറയുമ്പോൾ plus one by root two, plus ഇടുക. ഡോട്ട് പ്രോഡക്റ്റ് ആണെങ്കിൽ പ്ലസ് ഇടുക. I coordinate multiply ചെയ്തിട്ട് ആഡ് ചെയ്യുക. ഓക്കെ, അതുപോലെ ജെ കോർഡിനേറ്റ് മൾട്ടിപ്ലൈ ചെയ്യുക, ആഡ് ചെയ്യുക. നമുക്ക് ജെ കോർഡിനേറ്റ് ഇവിടെ വൺ ആണ്, ഇവിടെ J coordinate one by root ആണ്. അപ്പോൾ one into one by root two one by root two. Okay, ഇവിടെ മേ താഴെ രണ്ട് റൂട്ട് ടു ആയതുകൊണ്ട് നമുക്ക് ഒറ്റ റൂട്ട് ടു എഴുതാം. One plus one two, two by root ടുവിൽ ഈ ടൂവിനെ നമുക്ക് എന്ത് ചെയ്യാം? Root two into root two എന്ന് മാറ്റി എഴുതാം. Root two into root two root two square ആണ്. റൂട്ട് ടു സ്ക്വയർ എന്ന് പറയുന്നത് ടു ആണ്. ടൂവിനെ root two into root two എന്ന് എഴുതാം. എന്നിട്ട് റൂട്ട് ടു റൂട്ട് ടു കട്ട് ചെയ്താൽ നമുക്ക് ആൻസർ റൂട്ട് ടു എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? D U F at P naught എന്ത് കിട്ടി? റൂട്ട് ടു എന്ന് കിട്ടി. അതേപോലെ ദാ നമ്മളെ എഫ് എന്നുള്ള ഫംഗ്ഷന്റെ പി not എന്നുള്ള പോയിന്റിലുള്ള മൈനസ് യുവിന്റെ ഡയറക്ഷനിലുള്ള ഡെറിവേറ്റീവ് കിട്ടണമെങ്കിൽ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ഡെൽ എഫിനെ മൈനസ് യു കൊണ്ട് ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കാം. ഇവിടെ ഡെൽ എഫിനെ മൈനസ് യു കൊണ്ട് ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ ചെയ്താൽ നമുക്ക് മൈനസ് റൂട്ട് ടു എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഡയറക്ഷനിലുള്ള പി not എന്നുള്ള പോയിന്റുള്ള ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് നമ്മൾ ഫൈൻഡ് ചെയ്തു.